നിങ്ങളൊരു കാര്യം ചെയ്യും, അമ്പത് ലക്ഷം രൂപ ഒരു വരുമാനമുള്ളൂ, എൺപത്തി എട്ടര ലക്ഷം രൂപ നിങ്ങൾ ഞങ്ങൾക്ക് ടാക്സ് തരണം ഓരോ കൊല്ലം. അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപ വരുമാനമുള്ളവ എങ്ങനെയാണ് എൺപത്തെട്ടര അവിടെ കൊടുക്കുക? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമേരിക്കൻ അച്ചായന്മാർക്ക് ഇന്ത്യക്കാരോടുള്ള പ്രണയം കൊണ്ടാ കൊണ്ടാണെന്ന് വെച്ച്? ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡോക്ടേഴ്സും ഏറ്റവും വലിയ ടെക്നീഷ്യൻസും എല്ലാ ഇന്റർനാഷണൽ കമ്പനിയുടെ താല്പര്യത്തിൽ ഇന്ത്യക്കാരാണ്. That is a wrong signal to Americans. ഇവിടെ നിന്ന് പോകുന്ന മത്സ്യസമ്പത്തിന്റെ ടോട്ടൽ ലോകത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് വെറും ഒമ്പത് ബില്യൺ ഡോളറാണ്. Seventy five to eighty thousand crore, ഇത്രേ ഉള്ളൂ. അതൊരു വലിയ എമൗണ്ട് ഒന്നുമില്ല. രണ്ട് ലക്ഷം കോടി ആണ് ഇവിടെ നമ്മൾ ഇന്ത്യയിൽ വിൽക്കുന്നത്. നിങ്ങൾ I T പറയുന്നത് ടു എയ്റ്റി ആണ്. Two eighty equal and to Indian rupee പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ ഒരു കൊല്ലത്തെ വരുമാനമാണ് കടക്കൽ നമ്മൾ തീ കൊളുത്തിയിട്ടുള്ളത്. ഒരു അയ്യായിരം ഡോളറാണ് ഒരാളുടെ ശമ്പളം എന്ന് വെച്ചോ. അമേരിക്കയിൽ ജീവിക്കാൻ ഈ ആയിരത്തിൽ ഒരു നാലായിരം എങ്കിലും വേണ്ടി വരും. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്ന പൈസക്ക് ടാക്സ് വരുന്നുണ്ട്. ഇനി ഇതിനകത്തുള്ള ഇമ്പാക്ട് വേണ്ടി പറയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ട്രംപ് വേറൊരു സാധനം കൂടി വരുന്നുണ്ട്. നിങ്ങൾ ചേട്ടൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അമേരിക്കയ്ക്കില്ല. ട്രംപച്ചായൻ പണി തന്നതുകൊണ്ട് നമുക്ക് അമേരിക്കയ്ക്ക് ഇപ്പോൾ കയറ്റാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത് പെർസെൻറ്റ് ഈ റെസിപ്രോക്കൽ ടാക്സ് അടിച്ച് ഞങ്ങളുടെ ആസനത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടാതെ കൊടുക്കുന്ന ഒരു എട്ട് പെർസെൻറ്റ് കൂടി ആകുമ്പോൾ അമ്പത്തെട്ടായിട്ടുണ്ട്. അത് കൂടാണ്ട് പുതിയൊരു വിശേഷം കൂടിയുണ്ട്. ബിൽ കാസിഡി എന്ന് പറയുന്ന ഒരു സെനറ്ററും, കോൺഗ്രസ്സിലെ സെനറ്റർ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റേറിയൻ എന്ന് വേണമെങ്കിൽ പറയാം. വേറൊരു ചേച്ചിയുണ്ട് ബിൽ. അപ്പോൾ ആ ചേച്ചിയും കൂടി ചേർന്നിട്ട് ഒരു പുതിയ ബില്ല് അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഇന്ത്യൻ ഷ്രിംപ് താരിഫ് ആക്ട്. അവിടുത്തെ അമേരിക്കയിലുള്ള സംസ്ഥാനമാണ് ലൂസിയാന. ഇങ്ങനെ മലയാളിക്ക് പോയിട്ടുണ്ട് അവിടെ. അവിടുത്തെ പിന്നെ ചെമ്മീൻ കർഷകരെയും കാറ്റ് ഫിഷ് പ്രൊഡ്യൂസേഴ്സെയും പ്രൊട്ടക്റ്റ് ചെയ്യാനെന്നുള്ള വ്യാജേന ഇന്ത്യക്ക് ആപ്പിലാക്കാനുള്ള വേറൊരു പരിപാടിയായിട്ടുണ്ട്. കൂടുതലൊന്നും അവർ ചോദിക്കുന്നുള്ളൂ, വെറും ഫോർട്ടി പെർസെൻറ്റ്. അപ്പോൾ ഈ അമ്പത്തെട്ടും പ്ലസ് ഫോർട്ടിയും കൂടി വന്നു കഴിഞ്ഞാൽ അതൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം ടാക്സ് കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ ചെമ്മീൻ കച്ചവടം ചെയ്യാം എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോണത്. അതുകൊണ്ട് ഇപ്പം ഞാൻ അമേരിക്കയ്ക്ക് എത്തുന്നില്ല. സമാധാനമായി ഗോപിയേട്ട.
അല്ല, ഒ- ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം രാവിലെ എണീറ്റിട്ട് പുതിയൊരു ട- ഒരു വിസയുടെ സംഭവമായിട്ട് വന്നിട്ടുണ്ട്.
യെസ് യെസ്
അത് എങ്ങനെയാണ് നമ്മളെ എഫക്ട് ചെയ്യുന്നത്?
അത് ചെമ്മീൻ കച്ചവടം മാതിരിയല്ല, നമുക്ക് ഭീകരമായിട്ട് എഫക്റ്റ് ആവും. ഏഹ്, നമുക്ക് അമേരിക്കയിലേക്ക് പോവാൻ ആർക്ക് വേണമെങ്കിലും പോകാനുള്ള ഒരു മൂന്ന് തരം വിസകളെ കുറിച്ച് ആദ്യം പറയാം. ടെക്നിക്കലായിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാരൻ്റെ ഒരു ഭാഷത്തിൽ. First, all you need tourist visa. പൈസ ഉള്ള ആർക്കും അമേരിക്കയിൽ പോവാം, തിരിച്ചു വരാം. അതിനൊരു ടാക്സും പരിപാടികളൊന്നുമില്ല. പക്ഷേ അയാളൊരു പറയുന്നുണ്ട്, ഇനി അമേരിക്കയുടെ ഏതെങ്കിലും എയർപോർട്ടിൽ വന്ന് ചാടുന്ന ഒരുത്തന് അഞ്ഞൂറ് ഡോളർ കൊടുക്കണം ആരായാലും. അത് പൈസ ഇങ്ങനെയല്ല, ഒന്നുമല്ല, വിസയ്ക്ക് വേറെ.
പത്ത് വർഷത്തേക്കുള്ള
അവിടെ അമേരിക്ക വിസിറ്റ് ചെയ്യാൻ ഒരു അഞ്ഞൂറ് റുപ്യ തന്നോളൂ എന്ന് പറയുന്നുണ്ട്. അത് അതൊരു നിസ്സാര പ്രൈസായിട്ട് നമുക്ക് തരക്ക് തൽക്കാലം വയ്ക്കാം. രണ്ടാമത്തെ വിസയുടെ പേരാണ് business visa, which I hold. ഞങ്ങളുടെ പോലെയുള്ള ഈ ഏഹ്, പിന്നെ ഓടി പാഞ്ഞ് നമുക്ക് ഒരു പത്ത് കൊല്ലത്തേക്ക് വിസ തരും. പത്ത് കൊല്ലം, പത്ത് കൊല്ലം, പത്ത് കൊല്ലം. അതിന് വലിയ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുമില്ല, because they know we don't stay there. Okay, ആ കാര്യം. മൂന്നാമത്തെ വിസയാണ് H one B. H one B എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു തൊഴിലുടമ, അവിടുത്തെ ഒരു തൊഴിലുടമ ഇവിടുത്തെ കൂലിപ്പണിക്കാരെ കൊണ്ടുവന്നു. ചെറു ഇതിനെ പറയുക, അതിനൊരു ശമ്പളമൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവനൊരു ബേസിക് ക്വാളിഫിക്കേഷൻ വേണം, സാങ്കേതിക പരിജ്ഞാനമുള്ള, ടെക്നിക്കൽ നോളജുള്ള, especially in I T people. അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യും. അവർ വെരിഫൈ ചെയ്തിട്ട് you know our convince ആയി കഴിഞ്ഞാൽ അയാൾക്ക്, അവരാണ് അപ്ലൈ ചെയ്യുന്നത്, തൊഴിലുടമ അപ്ലൈ ചെയ്യണം.
അല്ല, കമ്പനിക്കാരാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ കൊണ്ടുപോകേണ്ടത് അവരാണ് എല്ലാം.
കാശ് കൊടുക്കുന്ന അവരാ.
അതിനധികം എക്സ്പെൻസീവ് അല്ല. It's between കമ്പനിയുടെ വലുപ്പം അനുസരിച്ചിട്ട്, മേ ബി അവന്റെ പൊസിഷൻ അനുസരിച്ചിട്ട് it can be around two thousand five thousand ഡോളറിന് ഇടയ്ക്ക് ഉണ്ടാവും. ഏഹ് രണ്ടായിരം ഡോളർ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ.
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ, താരിഫിന്റെ ഫീ ആണോ, അല്ല സോറി, വിസയുടെ ഫീ ആണോ?
അതെ അതെ കുറേ പിന്നെ visa fee, visa processing fee, visa fee ഒക്കെ ടിക്കറ്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ അവിടെ എത്താം. അപ്പം I I ടിയിലോ എം I L K പഠിച്ച പിള്ളേർക്ക് ആ, ഈ സ്വപ്ന സാമ്രാജ്യത്തിലേക്കുള്ള ഓട്ടത്തിനാണല്ലോ ഇവിടെയൊക്കെ പോയി പഠിക്കുന്നത്. അപ്പോൾ ഒരു എയ്റ്റീസിലോ നയൻറ്റീസിലൊക്കെ പഠിച്ച ആൾക്കാർക്ക് ഇവിടെ അവസരങ്ങൾ വളരെ കുറവായിരുന്നു. So they had to go. അമേരിക്കമാരുള്ളൊരു developed കൺട്രിയിൽ പോയാലേ അവരുടെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു. അന്ന് നേരത്തെ പോയ ഒരുപാട് നേഴ്സുമാർ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ടെക്സാസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡാലാസിനൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ. We can say like അമേരിക്കയുടെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയുടെ ക്യാപിറ്റലാണത്. Okay, so all the paper work, back end work, invoicing, ഇതൊക്കെ നടക്കുന്നത് ഡാലാസിലാണ്. അതിന്റെയൊക്കെ തലപ്പത്ത് മലയാളികളാണ്. അതാണ് രസകരമായ സ- ആ, അവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഡാലാസിലുള്ള ഒരു വലിയ സ്ഥലങ്ങളിൽ, അതായത് പോഷ് സ്ഥലങ്ങളിൽ വീടും കൊട്ടാര സദൃശ്യമായ വീടുകളൊക്കെ ഉള്ള താമസിക്കുന്ന ഇഷ്ടംപോലെ മലയാളികളുണ്ട്. And they are doing very well. അവരുടെ മക്കളവിടെ ജനിച്ചു, they are become Americans. ഇതെന്ന് പറയുന്നത് വെറും കൂലി പടയാളികൾ മാത്രമാണ്, ഒരു ത്രീ ഇയേഴ്സിന് ഫോർ ഇയേഴ്സിന്. എന്നിട്ട് അവരുടെ വർക്കുകൾ നല്ലതാണെങ്കിൽ, സപ്പോസ് that project തീർന്നിട്ടില്ലെങ്കിൽ, തൊഴിലുടമയ്ക്ക് വേണമെങ്കിൽ ആ, ഒരു ഒരു ഫോർമാറ്റ് ഉണ്ട്, I twenty എന്നൊക്കെ പറഞ്ഞ ഫോർമാറ്റ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അവിടുത്തെ മിഗ്രേഷൻ അപ്രോച്ച് ചെയ്താൽ they verify ഒക്കെ, ഇത് ഇത് പറയുന്നത് സത്യമാണോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, ആൻഡ് they convince, അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതിനൊരു രണ്ട് പ്രാവശ്യം ആകുമ്പോൾ, ഏകദേശം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ആകുമ്പോൾ ഒരു അഞ്ചോ ആറോ വർഷമൊക്കെ അവിടെ നിന്ന് പണിയെടുത്തു എന്ന് വിചാരിച്ചോ, and they have to take a break, compulsory ആണത്. ആ ബ്രേക്ക് എന്താണെന്ന് വെച്ചാൽ they can go apply again, പിന്നാലെ പോയിട്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കിട്ടും, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അല്ല, ഇവർക്കപ്പോ ഒരു സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും?
No, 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 no. ഇത് കഴിഞ്ഞിട്ടാണ് കണ്ട പെട്ടെന്ന് ഓടി പാസ്പോർട്ട് മാറ്റി അവിടെ പോവുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ എല്ലാവരുടെ ആഗ്രഹം, നടക്കൂല. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ ഇത് കഴിയുമ്പോഴാണ് നമുക്ക് ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യാം.
ആറ് ആറ് വർഷത്തെ
അങ്ങനെ ഇല്ല. അതിനൊരു കാലയളവിൽ നമുക്ക് we keep on apply, ഒരു റിജക്റ്റ് ആക്കുക. ഒരു പ്രാവശ്യം അവർ പറയും, "Okay, we give you green card" എന്ന് പറഞ്ഞാൽ a permanent place to stay and work.
ഉം. പിന്നെ ഈ സമയത്ത് ഒരു ലോട്ടറിയുടെ കാര്യമൊക്കെ പറയുന്നത്, ഇതൊരു ലോട്ടറി.
അതാ, അതിലൊക്കെ വരാം. അപ്പോൾ ഒരു ഒരു പതിനയ്യായിരം പേർക്ക് അല്ലെങ്കിൽ ഒന്നര ലക്ഷം, അത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ഗവൺമെൻറ് തീരുമാനിക്കുന്നു. ഈ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷൻസ് വെച്ചുള്ള നമ്പറുകളാണ് അത്. അവർക്ക് ഇത്ര ശത ഇത്ര ആൾക്കാർക്ക് ഈ കൊല്ലം നിങ്ങൾ കൊടുക്കും. അതിനകത്ത് ഇപ്പോഴത്തെ ഗ്രീൻ കാർഡ് കിട്ടിയ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം H one B visa only you can get provided if you are a technical knowledgeable guy. അല്ലെങ്കിൽ കിട്ടില്ല. ലോട്ടറി അടിച്ചാലൊന്നും കിട്ടത്തില്ല. ഇത് ഇതിൻ്റെ വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ, ഇതിന് ആ നിശ്ചിത കാലയളവിൽ അവൻ തിരിച്ച് വന്നേ പറ്റൂ. അൺലെസ് അണ്ടിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാത്തടത്തോളം കാലം he has to he has to come back. ഈ ഏഹ്, അത് കഴിഞ്ഞിട്ടാണ് മറ്റേ അടുത്ത പ്രോസസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുകയുള്ളൂ, ഈ ഗ- എന്താണ് ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ വിസനെ കുറിച്ചിട്ട്.
അല്ല, അപ്പൊ ഈ ഒരാൾക്ക് ജോലി ചെയ്യാനുള്ള കപ്പാസിറ്റി തീരുന്നവരെ അയാൾക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും.
ആ തൊഴിലുടമ തീരുമാനിക്കണം.
ഇയാൾ ടെക്നിക്കലി
ടെക്നിക്കലി ഫിറ്റാണ്, ഓക്കെ, എനിക്ക് വേറെ ആളില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയാണ് ഉണ്ടെന്ന് കരുതാം ഒരു കൊല്ലത്തെ. അവിടെ എല്ലാം വാർഷിക വരുമാനങ്ങളാണ് തീരുമാനിക്കപ്പെടുക. സോ ഒരാൾക്കൊരു അമ്പത് ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഇപ്പോൾ കിട്ടാറില്ല കേട്ടോ. അത് കൂടിയിരുന്ന സാധനം ഇപ്പോൾ കിട്ടാറില്ല. ഞാൻ ഒരു കണക്കിന് വേണ്ടി പറയുന്നതാണ്. അമ്പത് ലക്ഷമുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് എന്ത് പറഞ്ഞു? നിങ്ങളൊരു കാര്യം ചെയ്യും, അമ്പത് ലക്ഷം രൂപ ഒരു വരുമാനമുള്ളൂ, അതിന് വീടുണ്ട്, കുടുംബമുണ്ട്, എല്ലാവരും ഉണ്ട്. You pay us one lakh dollar equal to eighty eight point five, എൺപത്തെട്ടര ലക്ഷ ലക്ഷം രൂപ, എൺപത്തി എട്ടര ലക്ഷം രൂപ നിങ്ങൾ ഞങ്ങൾക്ക് ടാക്സ് തരണം ഓരോ കൊല്ലവും. അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപ പിന്നെ വരുമാനമുള്ളവ എങ്ങനെയാണ് എൺപത്തെട്ടര അവിടെ കൊടുക്കുക? It's impossible, right? നിങ്ങളുടെ ശമ്പളം അഞ്ച് ലക്ഷം രൂപ എന്ന് കരുതുക. ഇത്രയൊന്നും കിട്ടുന്നില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ കടമ ഗവൺമെൻറ് പറയണ, ഇവിടെ കറണ്ട് തരുന്നു, വെളിച്ചം തരുന്നു, നിങ്ങൾക്ക് വീടുണ്ട്, വായുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾക്ക് കൊല്ലം ടാക്സ് തരാൻ പറഞ്ഞാൽ, where you get money to pay the tax? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ചുരുക്കത്തിൽ. ഇനി വേറൊരു കണക്ക് പറയാം. ഇവിടെ നിന്ന് പോകുന്ന മത്സ്യസമ്പത്തിന്റെ ടോട്ടൽ ലോകത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് വെറും ഒമ്പത് ബില്യൺ ഡോളറാണ്, which is calculated to be around seventy five to eighty thousand thousand crore. ഇത്രേ ഉള്ളൂ. അതൊരു വലിയ എമൗണ്ട് ഒന്നുമില്ല. ആ സമയം നമ്മുടെ ആ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇന്റേണൽ സെയിൽസ് വാല്യൂ നോക്കി കഴിഞ്ഞാൽ രണ്ടര ലക്ഷം ഡോളർ ഉണ്ട്. രണ്ട് ലക്ഷം കോടി ആണ് ഇവിടെ നമ്മൾ ഇന്ത്യയിൽ വിൽക്കുന്നത്. I T industry മാത്രം തരുന്നത് two hundred and eighty billion ആണ്. ആലോചിച്ച് നോക്കൂ, ചെമ്മീൻ വ്യവസായം ഒമ്പതുള്ളൂ. നിങ്ങൾ I T പറയുന്നത് ടു എയ്റ്റി ആണ്. Two eighty equal and to Indian rupee പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ ഒരു കൊല്ലത്തെ വരുമാനമാണ് കടക്കൽ നമ്മൾ തീ കൊളുത്തിയിട്ടുള്ളത്. അപ്പോൾ you can't even compare with. ഞാനിപ്പോൾ കേരളത്തിന് പറയാം. കേരളത്തിൻ്റെ G D P is around hundred and sixty nine hundred and seventy billion, right, which is equal to ഒരു പതിനാല് കോ- ഏഹ് പതിനാല് ലക്ഷം കോടി. അത്രേ ഉള്ളൂ കേരളത്തിൻ്റെ. ഇവിടെ പതിനാലര, പതിനഞ്ച് വെച്ചോ, പതിനഞ്ച് ലക്ഷം കോടിയാണ് ഈ കേരളത്തിൻ്റെ മൊത്തം ജി ഡി പിയുടെ. മറ്റേതെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലര, ഏകദേശം ഡബിളാണ് ഒരു ഇൻഡസ്ട്രി മാത്രം തരുന്നത്. So you can see the impact. കേരളത്തിലെ മൊത്തം ആൾക്കാർക്ക് വെള്ളം വിളിച്ചു കറണ്ടും അല്ലെങ്കിൽ വായു തരുന്നതിന് ഇത്ര രൂപ വെച്ച് ഗവൺമെന്റ് കെട്ടാൻ പറഞ്ഞാൽ അതാണ് അവസ്ഥ. ശ്വാസം മുട്ടിച്ചോളെ.
അതൊക്കെ
ഈ ശ്വാസം മുട്ടിക്കലാണ് അയാളുടെ ഉദ്ദേശം.
ഈ ഒരു ടാക്സ് അല്ല, ഈ ഒരു വിസ ചാർജസ് ശരിക്കും ബാധിക്കുന്നത് അവിടുത്തെ കമ്പനികളെയാണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണല്ലോ ഒരു സ്കിൽഡ് ലേബേഴ്സിനെ ഇവിടുന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ വേറെ രാജ്യങ്ങളിലോ എടുക്കുന്നത്. അപ്പോൾ ആ പൈസ കൊടുത്തിട്ട്, എന്ന് വെച്ചാൽ ആയിരം ഡോളർ കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ ആ ബേഡൻ ആ കമ്പനികൾക്കാണ് വരുന്നത്.
യെസ്. അല്ല അല്ല, അവിടെയാണ് അവിടെ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു കണക്ക് പറയാം.
ഓക്കെ.
ഒരു അയ്യായിരം ഡോളറാണ് ഒരാളുടെ ശമ്പളം എന്ന് വെച്ചു. അമേരിക്കയിൽ ജീവിക്കാൻ ഈ ആയിരത്തിൽ ഒരു നാലായിരം എങ്കിലും വേണ്ടി വരും. മിനിമം മൂവായിരത്തഞ്ഞൂറെങ്കിലും വേണം. മനസ്സിലായോ? കാരണം അവരുടെ വാടക is too high, food expenses, പിന്നെ ട്രാൻസ്പോർട്ട്. ഇവിടുത്തെ മാതിരി കുത്തി തിരികെ ഒന്നും വണ്ടികൾ പോവില്ല. You have to have a car to travel around. ഇത് പിന്നെ അവിടുത്തെ ടാക്സ്, പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ expensive medical medical insurance kills you. ഒരാളുടെ medical insurance can be around seven hundred eight hundred rupee dollar per month. ഇവിടുത്തെ മാതിരി ഓടി ചെന്നിട്ട് ഏഹ് പിന്നെ ഒരു ഡോക്ടറെ കാണാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. സോ ഇതെല്ലാം കഴിയുമ്പോൾ ഇവൻ്റെ കയ്യിൽ ഒരു ആയിരം രൂപയുള്ളൂ. ആയിരം രൂപ അല്ല, ആയിരം ഡോളർ.
ആയിരം ഡോളർ.
എന്നാൽ എണ്ണായിരം രൂപ.
അതുകൊണ്ട് ഇങ്ങനെ
ഇത് കൊണ്ട് വേണം വീട്ടിലേക്ക് അയക്കാൻ, മാതാപിതാക്കളെ നോക്കാൻ, എന്നിട്ട് കുട്ടികളുടെ പഠിത്തം നോക്കാൻ, ഇവിടെയുള്ള whatever you want to do. ഇനി ഇതിനകത്തുള്ള ഇമ്പാക്റ്റ് കൂടി പറയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ട്രംപ് വേറൊരു സാധനം കൂടി വരുന്നുണ്ട്. ട്രംപ് വെച്ചാൽ ബുദ്ധിമാനാ. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്ന പൈസക്ക് ടാക്സ് വരുന്നുണ്ട്, ഒരു സർവീസ് ചാർജസ്. അത് പിന്നാലെ വന്നോളൂ. ഓരോ ദിവസത്തിലേ തരാൻ പറ്റുള്ളൂ അത്.
ഓരോ ദിവസം ഇങ്ങനെ കണ്ടു.
പക്ഷേ ഞാൻ വീണ്ടും പറയുന്നത് വെച്ചാൽ അയാൾ ഒരു മണ്ടനൊന്നുമല്ല. അയാൾക്ക് കൃത്യമായ ഉപദേശങ്ങളുടെ പിൻബലത്തിൽ തന്നെ പറ്റുള്ളൂ.
അപ്പൊ പിന്നെ അവർക്ക് അമേരിക്കക്ക് നമ്മുടെ സ്കില്ല് ആവശ്യമുണ്ടോ? നമ്മുടെ ലേബർ ആവശ്യമുണ്ട്. പക്ഷെ നമുക്കൊരു ബെനിഫിറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ അവിടെ പോയി കിടക്കേണ്ട ആവശ്യം?
എന്തിന് എന്തിന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമേരിക്കൻ അച്ചായന്മാർക്ക് ഇന്ത്യക്കാരോടുള്ള പ്രണയം കൊണ്ടാ കൊണ്ടാണെന്ന് വെച്ച്? We are the bloody cheap labours, qualified. We don't have the facilities here. അപ്പം അങ്ങനെയുള്ള ഒരാളെ നമുക്ക് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകണമെങ്കിൽ അവരെന്ത് ചെയ്യണമായിരുന്നു? അവരുള്ള ഫെസിലിറ്റിയും പിന്നെ സ്വപ്ന സാമ്രാജ്യമൊക്കെ നമ്മുടെ വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇപ്പം നമ്മൾ വേണ്ട എന്നല്ല അവർ പറയുന്നത്. Is A tactics. അവിടേക്ക് തന്നെയാണ് വരുന്നത്. ഇത് ബുദ്ധിമോശം കൊണ്ട് ചെയ്യുന്നതല്ല, ബുദ്ധിയോടെ ചെയ്യുന്നതാണ്. What is gonna happen? ഇന്ത്യക്കാർ പടയാളികളാണ്, ഓക്കെ, കൂലിപ്പട്ടാളക്കാരാണ് അവർ. ഈ കൂലിപ്പട്ടാളക്കാരെ അവരെ കൊണ്ട് വളർത്തിയിട്ട് അവ അവരവിടെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയായി വളരാൻ തുടങ്ങി. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡോക്ടേഴ്സും ഏറ്റവും വലിയ ടെക്നീഷ്യൻസും എല്ലാ ഇന്റർനാഷണൽ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ഇന്ത്യക്കാരാണ്. That is a wrong signal to Americans, including Sundar Pichai. So what is going to do? നിങ്ങളുടെ തലയ്ക്ക് മേലെ ഒരു വാൾ വെക്കുക.
The sword of Damocles എന്ന് പറഞ്ഞ മാതിരി. You know what, നാളെ I can even chuck you out. ഇപ്പം എന്താ സംഭവിക്കാൻ പോണത്? ഈ ജോലി പോകുന്ന അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ they might even go for court. ഈ കോർട്ടിൽ പോകുമ്പോൾ എങ്ങനെയുള്ളവർക്ക് സ്റ്റേ കിട്ടും? നോർമലി സ്റ്റേ മതി, അത് തന്നെ അവർ ഉദ്ദേശിച്ചു. സ്റ്റേ കിട്ടിയാൽ ഇനി കേസ് എന്നെടുക്കാൻ? ഈ കേസ് തെളിയിക്കണോടത്തോളം കാലം നിന്റെ തലയിൽ ഈ സാധനം ഉണ്ട്, ഏത് ഞാൻ ചിലപ്പോൾ നാളെ. അപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുന്ന സാധനം കളയുക, മനസ്സമാധാന സാധനം കളയുക. Slowly you vanish, you will go out. I bring cheap labour. അപ്പോഴേക്കും now you're expensive, you leave the place, you leave the country. വിലങ്ങ് വെച്ച് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചപ്പോൾ what happen there? അവിടെ അസറ്റുകൾ എന്ത് പറ്റി? ആരും പറഞ്ഞില്ലല്ലോ. യെസ്, ഗവൺമെൻറ്റിൻ്റെതായി മാറും. You committed a crime and I chuck you out. You cannot come back to America again to claim anything. ഇതാണ് നിയമം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് അത് തന്നെ. അവിടെയുള്ള തലച്ചോറുള്ള പിള്ളേർ ഇനി വേണ്ട, വേണ്ടാന്ന് നോക്കുന്നതല്ല, വേണം. പക്ഷെ എൻ്റെ ദയയിൽ നിങ്ങൾ ജീവിച്ചാൽ മതി.
ശരിക്കും ഈ നമ്മളിപ്പോൾ ഞാനിപ്പോൾ അമേരിക്കയ്ക്ക് പോകണമെന്ന് തീരുമാനിച്ചാൽ ഞാൻ വേറെ കുറേ രാജ്യങ്ങളും നോക്കിയിട്ട് അമേരിക്ക ബെറ്റർ ആയത് എനിക്ക് അമേരിക്കയ്ക്ക് ബെറ്റർ ശമ്പളം കിട്ടുമെന്നുള്ളതുകൊണ്ടാണല്ലോ ഞാൻ അമേരിക്ക ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കില്ലുള്ള ആൾക്കാർക്ക് അമേരിക്ക അല്ലാതെ വേറെ രാജ്യങ്ങളിലൊക്കെ പോകാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ചൈനയാണെങ്കിൽ ഇപ്പോൾ കെ വിസ അനൗൺസ് ചെയ്തു, വേറൊരു സ്ഥലത്തേക്കും പോകാമല്ലോ.
നം അമേരിക്ക മാതിരിയുള്ള ഒരു വാസ്റ്റ് കൺട്രി മാതിരി അവസരങ്ങൾ കൊടുത്ത രാജ്യങ്ങൾ കുറവാണ്. ഇന്ത്യക്കാരെപ്പോഴും നമ്മളൊരു സംശയങ്ങളോടെ നോക്കിക്കൊണ്ടിരുന്ന ആ, രാജ്യമാണത്. ആ, രാജ്യങ്ങളാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ കൺട്രീസ്, യൂറോപ്പ് ഉൾപ്പെടെ. ഓർ ഇപ്പോൾ ഈ ന്യൂസിന് വന്നതിന് ശേഷം China is open up. China പറഞ്ഞു, you are most welcome. Britain, France, Denmark, Sweden, they are all open up. They said, okay, you are welcome. Russia opening up, നിങ്ങൾ വന്നോളൂ. ജപ്പാൻ പറയുന്നുണ്ട് വന്നോളൂ. പക്ഷേ എന്നെ ഏഹ്, എനിക്ക് ഏഹ്, ഒരു ഇഷ്ടമായ രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന്, സുന്ദർ പിച്ചൈനോട് ഏഹ്, അവിടുത്തെ പ്രസിഡന്റ് വാൺ ചെയ്തത്ര, you can't higher Indians. അപ്പോൾ അയാൾ പറഞ്ഞു, sir, I born in India, I studied in India, എൻ്റെ parents were Indian, so I only give in my brain to this country. I am only working here. പക്ഷേ എൻ്റെ ദേഹവും ദേഹിയും അല്ല ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് don't scare me, എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറയുന്നു.
ഇപ്പൊ ഈ സുന്ദർ പിച്ചൈയുടെ കാര്യം പറഞ്ഞ പോലെ അവിടെയുള്ള ഒരു വർക്ക് കൊടുക്കുന്ന ആളല്ലെങ്കിൽ അവർ ഇന്ത്യക്കാരാണെങ്കിൽ അവർക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എല്ലാത്തിനും.
It's American company. ഇന്ത്യക്കാരൻ തലപ്പത്തിന് അവൻ ശമ്പളക്കാരനാണ്. ഇനി രണ്ടാമത്തെ ഒരാൾ പറഞ്ഞു, നമ്മൾ സോഹോ എന്ന് പറയുന്ന അതിൻ്റെ ഒരു പുതിയ ആ, അതിൻ്റെ the founder ഇന്നലെ എക്സിൽ കിടപ്പുണ്ട്. അത് അയാൾ എന്ത് രസമായിട്ട് പറഞ്ഞാണ്, you can ഒരു അഞ്ച് കൊല്ലം എല്ലാവരും തിരിച്ചു വരിക, വരണം, വന്നു പറ്റാ ഒരു അഞ്ച് കൊല്ലം നിങ്ങളൊന്ന് അൻ- അത്യാവശ്യം വർക്ക് ചെയ്യും നന്നായിട്ട്, you then we can dictate with the world. സത്യമാണല്ലോ. കാരണം കൂർമ്മ ബുദ്ധിയുള്ള ഇന്ത്യക്കാരുടെ മാതിരി വേറെ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഈ ഏഹ്, ഞാൻ വീണ്ടും പറയുന്നത് വെച്ചാൽ, ഈ ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറയുന്നത് എന്താണ്? കമന്ന വീണ കാലണ കൂലി. ചെമ്മാരൊരു ചൊല്ല കേട്ടോ.
അങ്ങ് അതിൻ്റെ ആശാനായ ട്രംപ് സിലിക്കോൺ വാലി ഒലിച്ചു പോകുന്നു നോക്കി നിൽക്കുമോ? Never. So he got a very കൃത്യ, എന്താണ്, കറക്റ്റഡ് അഡ്വൈസ്. ഇത് ചെയ്താൽ ഇങ്ങനെ കിട്ടും, നിങ്ങളെ അടിമത്തത്തിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞതിനെ എതിർക്കാനാണ് സ്വാഭാവികമായിട്ട് ആൾ പറയുന്നത്. You work hard, maybe three years, maximum five years, you can dictate ends, because A I A I പിന്നെ ചാറ്റ് ബി ടി ജെമിനി അല്ല, ഇപ്പൊ A G I, A G S I കയറി വന്നു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ ബ്രെയിൻ ആരാണ്? ഇന്ത്യക്കാരാണോ? Imagine if you can have the trading centers across here.
Outsource ചെയ്യാമല്ലോ.
ഔട്ട്സോഴ്സ് ചെയ്യുക. I T you can work from anywhere, you can work. ഓഹോ, കാനഡ പറ്റില്ല, കാനഡ തീർത്തു.
അല്ല, കാനഡയിൽ പോവാം. ആണല്ലേ?
Don't believe this kind of people.
Latin American രാജ്യങ്ങൾ ഏതെങ്കിലും.
അതിലേക്ക് നല്ലത് compared to India. India can offer, പണ്ടത്തെ ഇന്ത്യ അല്ലല്ലോ ഇപ്പോഴത്തെ India. India can offer various processing places. ഇപ്പോൾ പണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാനഡ ആവശ്യമില്ല. You can create a lot of stuff here. Canada stop around eighty percent of visas close.
Close ആയില്ല.
New Zealand.
അല്ല, ഞാൻ ഞാൻ വിചാരിച്ചു ആ, തൊട്ടടുത്ത രാജ്യങ്ങളിൽ പോയി നിന്നിട്ട് ഇതിനൊരു സൊല്യൂഷൻസ് നിർത്തും.
ഇല്ല, വിളക്കുക. നിങ്ങൾ അടിഞ്ഞു കയറി ചെല്ലുക. നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾ കൊടി വെച്ചു. ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മാർത്തോമാക്കാർക്ക് ഒരു പള്ളി, ലാറ്റിനൊരു പള്ളി, റോമക്കാർക്ക് ഒരു പള്ളി, പിന്നെ എന്താണ് പെന്തക്കോസ്റ്റിന് വേറെ പള്ളി. എല്ലാവരും വിശ്വസിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്, ദൈവമാണെന്ന് പറയണം. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരെണ്ണം പോരെ? നോ, ഞങ്ങൾക്ക് ഇടത്തെ പള്ളി, പൗരത്യ ദേശത്തിൻ്റെ പള്ളി, മധ്യ ദേശപ്പള്ളി. ഞാൻ കുറ്റം പറയുന്നില്ല. They get fed up. എല്ലാ മതങ്ങളും അങ്ങനെ ആവർത്തിക്കാൻ തുടങ്ങി. എന്തായി? എനിക്ക് കൃഷ്ണൻ്റെ വേണ്ടി, പിന്നെന്താ ശിവൻ്റെ വേണം, ഇത് വേണം എന്ന് പറയും. It's it's getting annoyed. അവരൊരു സമാധാനത്തിൽ ജീവിച്ച ആൾക്കാരായിരുന്നു. We went there. പിന്നെ നമ്മുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാൻ തുടങ്ങി. Okay, so it's also lot of impact on such decisions. പ്രസിഡന്റിന്റെ wife Melania Trump not from America, പുള്ളിക്കാരത്തി യൂറോപ്പിൽ നിന്ന് വന്നാ.
അല്ല, ഇതുകൊണ്ട് ഇത് പെട്ടെന്ന്
പ്രസിഡന്റ് മുത്തച്ഛൻ്റെ മുത്തച്ഛനെ കണ്ട് is from Germany. This lady, if I am right, is Romania.
അപ്പൊ H one B visa ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവിടെ തന്നെയല്ലേ ബാധിക്കുക?
ഇല്ല, നിങ്ങൾ ഭയത്തോടെ ജീവിക്കാൻ തുടങ്ങും, അൺസർട്ടനോടെ ജീവിക്കാൻ തുടങ്ങും, പട്ടിയെ പോലെ കാല് കിടക്കും. Because no one can lose that kind business.
ഞാൻ പറഞ്ഞ ഈ വിസയിലുള്ള ആൾക്കാരെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയെന്നിരിക്കും.
പറഞ്ഞു കൊടുത്തില്ലല്ലോ. അല്ല, ഇന്നലെ അവർ ചേഞ്ച് ചെയ്തു. അന്നത്തെ ആദ്യത്തെ അനൗൺസ്മെന്റ്, എത്ര ഫ്ലൈറ്റിൽ നിന്ന് പിള്ളേർ ഇറങ്ങി?
അതെ അതെ അത്
ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് കെട്ടും കെടുമായിട്ട് സ്വപ്നങ്ങൾ ഇവിടെ നാട്ടുകാർ കാണാൻ. And they got, I mean, അവർ കരഞ്ഞ് കാലുപിടിച്ചു. ഒരിക്കൽ വിമാനം അടച്ചു കഴിഞ്ഞാൽ the captain is authority. അടച്ചിട്ട് തുറപ്പിച്ചു, കരഞ്ഞ് എല്ലാവരും ഇറങ്ങി. അവരുടെ ടിക്കറ്റ് പോയി, എല്ലാം പോയി, പട്ടി കൊടുത്ത് വെച്ചു. എന്താണ്, ഇരുപത്തി ഒന്നാം തീയതി cut off day midnight എന്ന് പറഞ്ഞു. അതേ ആൾക്കാർ ബക്കമാറ്റി. ഇന്നലത്തെ വൈറ്റ് ഹൗസിൻ്റെ എക്സിൽ കിടപ്പുണ്ട്, എക്സിൽ കിടപ്പുണ്ട്. ഞങ്ങളതിനെ പറഞ്ഞിട്ടില്ല. ഒരിക്കൽ കെട്ടിയവർക്കും ഒരിക്കൽ കെട്ടിയവർക്കും ഇനി കെട്ടണ്ട, ഇനി പുതിയതായിട്ട് വന്നവർക്ക് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
അത് അവർക്ക് പോലും അറിയില്ലല്ലോ. ഇപ്പൊ മെറ്റ അയച്ച മെയിലിൽ അവർക്കറിയില്ല.
Because every day clarity ഇല്ലാണ്ട് അടിക്കും. ഇത് ആർട്ടിക്കൽ നമ്പർ ഫോറിൽ തന്നെയാണ് കിടപ്പുണ്ടത്.
അന്ന് വേണം ഇരുപത്തൊന്ന് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു മാറ്റി, അല്ലല്ലല്ല, പുതിയതായിട്ട് വന്നവർക്ക് കൊടുത്താൽ മതി. അത് മാത്രമല്ല, എല്ലാ കൊല്ലം കെട്ടണ്ട, ഇനി ഒരു പ്രാവശ്യം കെട്ടിയാൽ മതി. Because ദേനോ കാൽച്ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന തിരിച്ചറിയും അവർ. അറിഞ്ഞു പെട്ടെന്ന്. കാരണം ഒരു വലിവ് വലിച്ചാൽ ഈ വലിയ വലിയ കമ്പനികളോട് പൊട്ടൊന്നുമില്ല. They shift to America. ഇപ്പം മൈക്രോസോഫ്റ്റിനോ യാഹോ മറ്റേ എന്താണ് whatever the companies there, I B എമ്മിനോ, they can stop the process, then everything will collapse. പലരും അവർ ഷിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ വരെ ഏറ്റവും നല്ല കമ്പനികൾക്ക് വരാം. ഇത് get cheaper labour here is good for India. ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ ആരോടും പറയാൻ പാടില്ല, ഇറങ്ങി പോകാ ചങ്ങാതി എന്നൊന്നും പറയില്ല. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യത്തിന് ടാക്സ് കൊടുത്തിട്ട് ജീവിക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും അടുത്ത കാലത്ത് ഹൈദരാബാദ് പോയിട്ടുണ്ടോ ആരെങ്കിലും?
ആ yes.
Please go. You go to Hyderabad and travel around the nights. ഹൈദരാബാദിൽ you can even beat any European city.
Yes, ഒരു ന്യൂ ഹൈദരാബാദ് തന്നെ സിറ്റിയാണ്.
It's changed completely. ഏത് യൂറോപ്യൻ സിറ്റീനെ കിടപിടിക്കുന്നതാണ് ഹൈദരാബാദ് ഇന്ന്. ഹൈടെക്കിലേക്ക് പോകും. നിങ്ങൾ ആ ബഞ്ചാര hills, you know the place, ആ ബഞ്ചാര ഹിൽസ് വിട്ട് നേരെ ഹൈറ്റിലേക്ക് പോകും. അവിടെയൊക്കെ വെറും പാറകളായിരുന്നു. ഞാൻ പണ്ട് മുതൽ പോയി നടക്കുന്നില്ലേ, പാ കുന്നുകളും പാറ, വലിയ ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ കിടന്ന സ്ഥലം ഇന്ന് മൾട്ടിപ്പിൾ ബിൽഡിങ്സ്, പറയാ ഭീകര ബ്യൂട്ടിഫുൾ ബിൽഡിങ്ങാണോ, മുഴുവൻ I T സ്ഥാപനങ്ങളാണ്, which connected America. അപ്പോൾ അവിടേക്ക് എന്താ സ്വിച്ച് ഇവിടേക്ക് വന്നു.
അല്ല, ഇനി ന- ഇനി നല്ല ആൾക്കാർ അവിടെ പോയി പാടുപെടണ്ട ഇവിടെ.
വേണ്ട. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ചരിത്രത്തിൽ ഇന്നേ വരെ, ഞാൻ നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ചരിത്രത്തിൽ ഇന്നേ വരെ പടയാളികളില്ലാതെ ഒരു യുദ്ധം വിജയിച്ചിട്ടില്ല.
അതെ അതെ
നമ്മളാണ് പടയാളികൾ. So what is the problem with that?
ഒരു രാജാവിനൊന്നും ചെയ്യാൻ പറ്റില്ല ഒറ്റയ്ക്ക്.
ഒരു രാജാവിനോ മന്ത്രിക്കോ ജനറലോ ഒന്നും പറ്റില്ല. ജനറൽ ഇങ്ങനെ ചാരി കിടക്കും. പണിയെടുക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.